ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു pudding ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കോഫി പുഡിങ്ങാണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു pudding ഉണ്ടാക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഈ ഒരു ടെക്സ്ചർ കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ കോഫി ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു pudding മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കോഫി പുഡിങ്ങിനായിട്ട് ഞാനിത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ 2 രൂപൻ്റെ 3 പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് 1/2 ലിറ്റർ പാലാണ്. ഇതാണ് നമുക്ക് മെയിനായിട്ട് ഈ ഒരു കോഫി പുഡിങ്ങിന് വേണ്ടത്. അപ്പോൾ ഈ ഒരു 1/2 ലിറ്റർ പാല് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു pudding ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ആ ഒരു പാലിൽ നിന്ന് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം പാല് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്കും കുറച്ച് പാല് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ആദ്യം എടുത്ത പാല് നമുക്ക് കോഫി പൗഡർ മിക്സ് ചെയ്യാനാണ്. അടുത്ത പാല് നമുക്ക് വേണ്ടത് കോൺഫ്ലവർ മിക്സ് ചെയ്യാനാണ്. അപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം പാലാണ് നമ്മൾ രണ്ടാമതായിട്ട് മാറ്റി വെച്ചത്. ഇനി ബാക്കി പാല് നമുക്കൊരു സോസ് പാനിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ 2 പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത പാലിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അത് നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കണ ആദ്യത്തെ പാലുണ്ടല്ലോ, 2 ടേബിൾ സ്പൂൺ പാല്, അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ കോഫി പൗഡറൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2 രൂപൻ്റെ 3 പാക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ ചൂടായ പാലിലേക്ക് നമ്മൾ ഏകദേശം 3 പാക്കറ്റിൻ്റെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലൊരു കുറച്ച് ഭാഗം മാത്രം നമ്മളൊന്ന് മാറ്റി വയ്ക്കാം. അവസാനം നമുക്ക് പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യത്തെ പാക്കറ്റ് ഒന്ന് നമുക്ക് പൊട്ടിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ കോഫി പൗഡർ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പുഡിങ്ങാണ്. ഇനിയിപ്പോൾ ഈ കോഫി പൗഡർ ഞാനിപ്പോൾ 3 പാക്കറ്റാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നല്ല തിക്കായിട്ടുള്ള ഫ്ലേവർ വേണമെന്നുള്ളവർക്ക് 5 പാക്കറ്റോളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആഡ് ചെയ്യണ സമയത്ത് നല്ല തിക്ക് ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു മൈൽഡ് ഫ്ലേവറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കോഫി പൗഡറിൻ്റെ ടേസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതാ 3 പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതാ കുറച്ച് നമ്മളൊന്ന് മാറ്റി വെക്കുകയാണ്. ബാക്കിയുള്ളത് നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു മാറ്റി വെച്ച പാലിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ രണ്ടാമതായിട്ട് മാറ്റി വെച്ചല്ലോ 3 ടേബിൾ സ്പൂൺ പാല്. അപ്പോൾ അത് ചൂടാക്കാതെയാണ് നമ്മൾ ഈ ഒരു കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ നമ്മൾ ഈ ഒരു പാലിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ചൂടായ പാലിലേക്ക് ഡയറക്റ്റ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാൻ പാടില്ല, അത് നല്ലതുപോലെ മിക്സായി വരില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തണുത്ത പാലിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചൂടായ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് മിക്സായി വരിക. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ആ ഒരു പാലിൻ്റെ മിക്സിലേക്ക് നമ്മൾ കോൺഫ്ലോറും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് സെറ്റായി വരാനും സിമ്പിളാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കഷ്ടി മതി കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി വരികയും ചെയ്യും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഒരു ഡെസേർട്ടായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങും കൂടിയാണിത്. ഇതിപ്പോൾ ഞാൻ നോർമൽ കോഫി പൗഡറും പാലും കോൺഫ്ലോറും പഞ്ചസാരയും മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ബിസ്ക്കറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ബാക്കിയുള്ള പാല് നമ്മളൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ചൂടായാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കോഫി പൗഡറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ ഫുള്ളായിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ആ ഒരു ഫ്ലേവർ വരുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ചൂടായ പാലിലാണ് കോഫി പൗഡർ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതിനകത്ത് ചൂടായിട്ടൊന്ന് വന്നിട്ടുണ്ട്. കോൺഫ്ലവറിൻ്റെ മിക്സ് ആ ഒരു പാല് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കോഫി പൗഡറിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ പെട്ടെന്ന് തിക്കായി വരും. അതുകൊണ്ട് തന്നെ ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുത്തിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ലാസ്റ്റ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കൈവിടാണ്ട് ഇതൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് ഇത് തിക്കായി വരികയും ചെയ്യും. ഇതപ്പോൾ ടെക്സ്ചറൊക്കെ മാറി വന്നിട്ടുണ്ട്. 2 മിനിറ്റ് നമുക്കിതൊന്ന് ആ ഒരു കോൺഫ്ലവറിൻ്റെ ഒരു മണം ഉണ്ടല്ലോ അത് ജസ്റ്റ് ഒന്ന് പോയി കിട്ടാൻ വേണ്ടി മാത്രമാണിത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം 4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള മധുരമായിരിക്കുമേ. pudding ആകുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് മധുരത്തോട് ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാനൊരു മീഡിയം ലെവലിലാണ് എപ്പോഴും എടുക്കാറുള്ളത്. മധുരം കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമുക്ക് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് ഇതാ തിക്കായി വരുന്നുണ്ട്. 2 മിനിറ്റ് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഫ്ലെയിം താഴ്ത്തിയിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ച് പോവും. അപ്പോൾ ഇതാ നമ്മുടെ കോൺഫ്ലോറിൻ്റെ മിക്സ് ഇട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു pudding പെട്ടെന്ന് സെറ്റായി വരും. അതുകൊണ്ട് തന്നെ ആ ഒരു ചൂട് കുറച്ചൊന്ന് മാറിയ ശേഷം നമുക്ക് പെട്ടെന്ന് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കോഫി ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പുഡിങ്ങാണ്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ അതാ നമ്മളൊരു പുഡിങ്ങിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുക്കുകയാണ്. ഞാനിത് അതുപോലെ ഒരു കുറച്ചൊന്ന് കുഴിയുള്ള പോലത്തെ ഒരു pudding പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് പാത്രത്തിലാണെങ്കിലും സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ വെച്ചിട്ട് നമ്മളിതപ്പം തന്നെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ആ മുകൾ ഭാഗം ഒന്ന് ഈവണാക്കി കൊടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണ്. ഒരു 20 മിനിറ്റോളം തന്നെ മതി ഇത് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് സെറ്റാവുന്ന ഒരു പുഡിങ്ങും കൂടിയാണിത്. അപ്പോൾ അതാ നമ്മൾ മുകൾ ഭാഗം ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ഒരേപോലെ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഏകദേശം ഇതാ 20 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ, പെട്ടെന്ന് സെറ്റായി വരുന്ന ഒരു പുഡിങ്ങും കൂടിയാണിത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ ഇങ്ങനെ ഇളകി വരികയാണെങ്കിൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് നോക്കിയാൽ മതി കേട്ടോ. പെട്ടെന്നായിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മുടെ pudding ഉണ്ടാവുക. ഇനി മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കോഫി പൗഡർ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കണതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാലും കോഫി പൗഡറും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ മുകളിലായിട്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് അതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് ആ കോഫി പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കോഫി പൗഡറൊക്കെ അതാ നന്നായിട്ടൊന്നിങ്ങനെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. നന്നായിട്ട് തന്നെ നമ്മുടെ pudding സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു pudding വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.